നമ്മുടെ സന്ധികളിൽ വരുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെയാണ് നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. വിവിധ തരം സന്ധിവാത രോഗങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം. ശരീരത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള സന്ധികളെയാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. നമ്മുടെ സന്ധികളിൽ വരുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെയാണ് നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. വിവിധ തരം സന്ധിവാത രോഗങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം. ശരീരത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള സന്ധികളെയാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. കൈകാലുകളിലെ ചെറിയ സന്ധികൾ, കൈമുട്ട്, കൈക്കുഴ, തോള്, കാൽമുട്ട്, ഇവിടെ ചെറിയ വേദനയും നീർക്കെട്ടുമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ആമം എന്ന അവസ്ഥയാണ്. ആമം എന്ന വാക്കിൻ്റെ അർത്ഥം ദഹിക്കപ്പെടാത്തത് എന്നാണ്. അസ്ഥികൾ, സന്ധികൾ, ഞരമ്പുകൾ, തോൾ സന്ധി, കൈകാലുകളിലെ ചെറിയ സന്ധികൾ, അതേപോലെ കൈമുട്ട്, കാൽമുട്ട്, ഇവയാണ് ഈ ഒരു ഭാഗത്തെയാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. മഴക്കാലത്താണ് ഈ രോഗം കൂടുതലായിട്ട് കാണുന്നത്. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് സന്ധികളിലേക്കുള്ള എല്ലുകളെ പൊതിയുന്ന ആവരണത്തിലുണ്ടാകുന്ന നീർക്കെട്ട് കൊണ്ടാണ്. രണ്ടാമത്തത് വിരുദ്ധ ആഹാരം, വ്യായാമമില്ലായ്മ, ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നുറങ്ങുക, അതുപോലെ കട്ടിയുള്ള ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചില ദഹന പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ ഫുഡ് ദഹിക്കാതെ നമ്മുടെ ആമാശയത്തിൽ കിടക്കും. ഇങ്ങനെ ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണം നമ്മുടെ രക്തവുമായിട്ട് കലർന്ന് വിഷലിപ്തമാവും. ഈ വിഷലിപ്തമായിട്ടുള്ള രക്തം നമ്മുടെ ശരീരത്തിലാകമാനം സഞ്ചരിച്ച് അത് ജോയിൻസിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ജോയിൻറ്റ് പെയിന് അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാകുന്നത്. എന്താണ് ഈ ആമവാതത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ? ഓരോ വ്യക്തിയിലും ഇതിൻ്റെ ലക്ഷണങ്ങൾ മാറി മാറിയിരിക്കും. പ്രധാനമായിട്ടും ഫസ്റ്റ് മെയിനായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് ക്ഷീണം തന്നെയാണ്, തളർച്ച. അതുപോലെ തന്നെ രണ്ടാമത് ശരീരമാസകലം കുത്തിപ്പറിക്കുന്ന പോലത്തെ വേദനയുണ്ടാവും. മൂന്നാമത് സന്ധികൾക്ക് വരുന്ന മരവിപ്പ്. പ്രധാനമായിട്ടും ഇത് കൈകളിലാണ് കാണുക. രാവിലെ എഴുന്നേൽക്കുമ്പം കൈ മടക്കാനോ നിവർത്താനോ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും, നല്ലൊരു സ്റ്റിഫ്നെസ് തോന്നിക്കും. അഞ്ചാമത്തതാണ് സന്ധിവേദന. ഇതെന്ന് പറയുന്നത് ചെറിയ ജോയിൻസിലാണ് കൂടുതലും അഫക്റ്റ് ചെയ്യുക. നമ്മുടെ കൈ വിരൽ അല്ലെങ്കിൽ കാലിൻ്റെ വിരലുകൾ, മുട്ട്, കൈമുട്ട്, കാൽമുട്ട്, കൈക്കുഴ, തോള്, ഇവിടെയൊക്കെ നമുക്ക് നല്ല പെയിൻ അനുഭവപ്പെടും. സൂചി കുത്തുന്ന പോലത്തെ തരത്തിലുള്ള വേദനയായിരിക്കും. അതിൻ്റെ പുറമെ ഒരു റെഡ്നെസ്, ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചൂട് അനുഭവപ്പെടും.
ഇതാണ് മെയിനായിട്ടും ആമവാതമുള്ളവരിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇതിനെല്ലാം പുറമെ കണ്ണിനും മൂക്കിനും വായിനുമെല്ലാം ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യും, ഒരു ഉന്മേഷമില്ലായ്മ. ഇതെല്ലാമാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ CRP കൂടി നിൽക്കും, ESR കൂടി നിൽക്കും, ASO titre, അതേപോലെ RA factor എല്ലാം കൂടി നിൽക്കും, ANA profile, ഇതൊക്കെയാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ നമ്മളത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ പെയിൻ ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് കൂടി നിൽക്കുമ്പോൾ നമ്മുടെ ജോയിൻസിലൊക്കെ നൊഡ്യൂൾസ് ഫോം ചെയ്യും. അതുപോലെ തന്നെ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഒപ്പം നമുക്ക് പനി അനുഭവപ്പെടും. അതുപോലെ വിറയൽ, മരവിപ്പ്, ഇതൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇനി റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായിട്ടും എന്തൊക്കെ ഭക്ഷണങ്ങൾ ഇവർ ഉൾപ്പെടുത്തണം, അതുപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഇവർ അവോയ്ഡ് ചെയ്യണം? പ്രധാനമായിട്ടും ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ കളറുള്ള ഭക്ഷണങ്ങൾ, അതായത് നിറമുള്ള പച്ചക്കറികൾ ധാരാളം കഴിക്കുക, ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക, നട്ട്സ്, ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ വാൾനട്ട്, ബദാം, ഒലിവ് ഓയിൽ ഇതെല്ലാം ഫുഡിൽ ധാരാളം ഉൾപ്പെടുത്തുക. മാംസം കഴിക്കുന്നതിലുപരി നിങ്ങൾ മത്സ്യം കഴിക്കുക, ചെറിയ മത്സ്യങ്ങൾ, ചാള, ചൂര, അയല ഇങ്ങനത്തെ പോലെയുള്ള ചെറിയ മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളിൽ ബീൻസ് കഴിക്കുന്നത് നല്ലതാണ്. ബീൻസ് നമ്മുടെ CRPയുടെ ലെവൽ കുറച്ച് കൊണ്ടുവരും. അതുപോലെ ബ്രക്കോളിയിൽ കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോണിനും അതേപോലെ ജോയിൻസിനൊക്കെ ഒരു സ്ട്രെങ്ത് കൊണ്ടുവരും. അപ്പോൾ ബ്രക്കോളി, പച്ചക്കറിയിൽ ബ്രക്കോളി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ചെറി ഉണ്ടാവും, വൈൽഡ് ചെറി, നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതല്ല, അല്ലാതെ ചെറിപ്പഴം നിങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അത് നിങ്ങളുടെ ഇൻഫ്ലമേഷൻ കുറച്ച് കൊണ്ടുവരും. പിന്നെ മഞ്ഞൾ, ഇഞ്ചി, ഇതിലെല്ലാം ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ നീര് കുറയ്ക്കാൻ ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീയിൽ പോളിഫീനോൾസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കാർട്ടിലേജിനെ സ്ട്രെങ്തൻ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ കഴിക്കേണ്ടത്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവർ കഴിക്കേണ്ട പ്രധാന ഭക്ഷണങ്ങൾ. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്? മെയിനായിട്ടും വറുത്തത് പൊരിച്ചതായിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ ഷുഗറിൻ്റെ intake, high fructose corn syrup അടങ്ങിയിട്ടുള്ള എല്ലാ ഡ്രിങ്ക്സും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ സ്മോക്കിംഗ്, ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഉപ്പിൻ്റെ ഇൻടേക്ക്, ഉപ്പ് കുറയ്ക്കുക, ഫുഡിലെല്ലാം ഉപ്പിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിലെ ഈ ഒരു അസുഖം കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്കത് പ്രോഗ്രസ് ചെയ്യാതെ കൊണ്ടുപോകാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഈ പെയിനും അതെല്ലാം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നു. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ ഫോണിൽ വിളിച്ച് നിങ്ങളുടെ ലക്ഷണങ്ങളെല്ലാം കൃത്യമായിട്ട് ചോദിച്ചതിന് ശേഷം മെഡിസിൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഈ ആമവാതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ചികിത്സകളോ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr IYRIN SHIBU, Dr. Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.